താനൂർ നിയോജക മണ്ഡലത്തിൽ എല്ലാ വിദ്യാലയങ്ങൾക്കും നമ്മൾ ഹൈടെക് രീതിയിലുള്ള ഏറ്റവും ആധുനിക രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താനൂരിലെ തീരദേശത്ത് പ്രവർത്തിക്കുന്ന റീജിയണൽ ഫിഷറീസ് ഹൈസ്കൂളിൽ അവിടെ വാന നിരീക്ഷണ കേന്ദ്രമടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അതിൽ അവിടെ ആ കു- സ്കൂളിൽ മാറ്റം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം കുട്ടികൾ ഇപ്പോൾ അവിടെ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കൊഴിഞ്ഞുപോക്കില്ലാത്ത തീരദേശത്തുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും സൗകര്യപ്രദമായ ഒരു വിദ്യാലയം എന്നുള്ള രീതിയിൽ അവിടെ പുതിയൊരു കെട്ടിടം കൂടി നമ്മൾ വീണ്ടും നിർമ്മിക്കുകയാണ്, നാലര കോടി രൂപ ചെലവിൽ. അത് അടുത്ത ആഴ്ച അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം കൂടി ആരംഭിക്കുക എന്നുള്ള സന്തോഷം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും, ഇപ്പോൾ നമ്മുടെ ചെറിയമണ്ടം ഹൈസ്കൂളിൽ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും ടർഫും നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപയുടെ ഒരു പ്രപ്പോസൽ കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബംഗ്ലാംകുന്ന് മീശപ്പടി road B M and B C ചെയ്ത് നവീകരിക്കുന്നതിന് അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ അനുവദിച്ചു. അതിൻ്റെ എ എസ് കിട്ടിയിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഇനി ടി എസ് കൂടി ലഭിച്ചാൽ നമുക്കത് ടെൻഡർ ചെയ്യാൻ കഴിയും. അപ്പോൾ മഴക്കാലം കഴിയുന്നതോടുകൂടി അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഡിസംബറോട് കൂടി തന്നെ ഏഹ്, പൂർണ്ണമായും ആ റോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സജ്ജമാകും. ഇവിടെ ചെറിയമണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, മുഴുവൻ ഭവനരഹിതർക്കും, ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക്, ഭൂമിയും വീടുമില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിക്കാൻ നാൽപ്പത് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഒരു സ്ഥലം അനുവദിക്കുന്ന മുതൽക്ക് നമുക്ക് ആ വീടുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. ഏറ്റവും ഇപ്പോൾ അവസാനമായി ബഡ്ജറ്റിന് ശേഷം കഴിഞ്ഞ ആ, ഈ മാസം തുടക്കത്തിൽ നമുക്ക് ഇവിടുത്തെ health centre P H S C, നമുക്കറിയാം എല്ലാ പഞ്ചായത്തുകളിലും ഏറ്റവും നല്ല പി എച്ച് എസ് സികൾ നമ്മൾ നിർമ്മിച്ചു. ചെറിയ മണ്ടത്ത് ആ കാര്യത്തിൽ ചെറിയൊരു കുറവുണ്ടായിരുന്നു. രണ്ട് കോടി അമ്പത് ലക്ഷം രൂപ ആ ഒരു പി എച്ച് എസ് സി പുതുക്കി പണിയാൻ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കർഷകരുടെ ഏറെ വർ- കാലത്തെ ഒരു ആവശ്യമായിരുന്നു ഒരു മൃഗാശുപത്രി ഏറ്റവും സൗകര്യത്തോടു കൂടി നിർമ്മിക്കണമെന്നുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ, പ്രത്യേകിച്ച് ക്ഷീര കർഷകരുള്ള പ്രദേശം കൂടിയാണ് ശ്രീമണ്ഡം. ഒരു കോടി രൂപ നമ്മളൊരു ആ, മൃഗാശുപത്രി നിർമ്മിക്കാൻ ഇപ്പോൾ അനുമതിയായിട്ടുണ്ട്. അത് ടെൻഡറിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഹോമിയോ ആശുപത്രി നിർമ്മിക്കാൻ അമ്പത് ലക്ഷം രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അത് എ എസ് ആയി ടെൻഡറിലേക്ക് കടക്കുകയാണ്.
ഈ നമ്മുടെ ഏറെ വർഷത്തെ കുറേ കാല ദിവസങ്ങളായി നമ്മുടെ സുലൈമാൻ മെമ്പർ, പഞ്ചായത്ത് അംഗം, പഞ്ചായത്തിലൊരു ബഡ്സ് സ്കൂൾ വേണം, അദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെ വേണം, സ്ഥലം ലഭ്യമാക്കാം എന്ന് പറയുകയും ഇപ്പോൾ അദ്ദേഹം സ്ഥ- സ്ഥലം ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു കോടി രൂപ. നമ്മുടെ ഏറ്റവും ആ, നിങ്ങൾക്കറിയാം, ഭിന്നശേഷിയിൽപ്പെട്ട നമ്മുടെ സഹോദരന്മാർക്ക് പഠിക്കാനും അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഏറ്റവും നല്ലൊരു വിദ്യാലയ ബഡ്സ് സ്കൂൾ അവിടെ ആരംഭിക്കാൻ ഒരു കോടി രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ചെറിയ മണ്ടത്തും പൊന്മണ്ട പ്രദേശങ്ങളിൽ, ഇപ്പോൾ പെരിങ്ങാവൂരടക്കമുള്ള സ്ഥലങ്ങളിൽ വോൾട്ടേജിൻ്റെ ക്ഷാമം വലിയ രീതിയിൽ ഏഹ്, എല്ലാവരും പറയുന്ന, പലരും എന്നെ വിളിച്ച് രാത്രികളിൽ പറയാൻ തീരെ വോൾട്ടേജ് ഇല്ല, കുട്ടികൾ പഠിക്കാൻ പറ്റില്ല, ആ രീതിയിലുള്ള പല പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള വലിയ പരാതികൾ വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഏഹ്, ഏഹ്, പ്രധാനപ്പെട്ട ലൈൻ എച്ച് ഡി ലൈനാക്കി അതിലൂടെ കേബിൾ സിസ്റ്റത്തിലൂടെ ആ ഒരു വലിയ പ്രശ്നം പരിഹരിക്കാൻ. ഈ ചൂടുകാലത്തൊക്കെ എപ്പോഴും ഓഫാക്കുകയാണ് ട്രാൻസ്ഫോമർ, ഈ കമ്പി ചൂടായി ആ, അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ. ഇപ്പോൾ മുപ്പത്തിയഞ്ച് കോടി രൂപ നമ്മൾ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഡറിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിന് റോഡ് ഏഹ്, കീറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോടി അറുപത് ലക്ഷം രൂപ ഇപ്പോൾ പി ഡബ്ല്യു ഡിയിൽ ഇലക്ട്രിസിറ്റി ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു വർക്ക് നമ്മുടെ ഈ റോഡ് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു ശ്രീമഠ പഞ്ചായത്തിൽ ഇത്രയും പ്രവർത്തനങ്ങൾ പുതുതായി വന്നതാണ്. ഇപ്പോൾ വൈലത്തൂരിൽ തന്നെ ഇങ്ങോട്ട് കയറി വരുന്ന ഭാഗത്ത് കുട്ടികൾ വരുമ്പോൾ വലിയ തോതിൽ അവിടെ ട്രാഫിക് ജാം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് കുട്ടികൾ നേരം വൈകുന്നു എന്നുള്ള പരാതി നല്ല രീതിയിലുണ്ട്. അപ്പോൾ ആ ഒരു ഗതാഗതക്കുരുക്ക് കൂടി പരിഹരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ബംഗ്ലാംകുന്ന് ഓവുങ്ങൽ ബൈപ്പാസ് നിർമ്മാണത്തിൻ്റെ സ്ഥലമെടുപ്പ് ഇപ്പോൾ ഏകദേശം പൂർത്തിയാക്കി. ആ ഭൂ ഉടമകൾക്ക് പണം അനുവദിച്ചു കഴിഞ്ഞാൽ ആ റോഡ് കൂടി നമുക്ക് നിർമ്മിച്ചാൽ, ഈ ചെറിയ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു നല്ല റോഡുകളായി, നല്ല വീതിയുള്ള റോഡുകൾ, മറ്റു സൗകര്യങ്ങളൊക്കെ തന്നെ ആ, നമുക്ക് വരാൻ കഴിയും. ഇപ്പോൾ പി എച്ച് എസോടനുബന്ധിച്ച് തന്നെ താനൂരിൽ നമ്മൾ താലൂക്ക് ഹെഡ് ക്വാർട്ടർ ആശുപത്രിയായി ഉയർത്തുകയാണ്. ഏകദേശം നമ്മുടെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ലഭ്യമാകുന്ന, ഏകദേശം ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ അമ്പത്തൊന്ന് കോടിയും രണ്ടാം ഘട്ടത്തിൽ ബാക്കി നാൽപ്പത്തൊമ്പത് അടക്കം നൂറ് കോടി രൂപ ചെലവിലുള്ള വലിയ വിപുലമായ വലിയൊരു ആശുപത്രി നമ്മൾ താനൂർ മണ്ഡലത്തിൽ നമ്മൾ നിർമ്മിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം ഇപ്പോൾ പൂർത്തീകരിച്ചു വന്ന് രണ്ടാം നില ഇപ്പോൾ വാർപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, സ്ലാബ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.